Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ലൊരു ചിക്കൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, വളരെ പെട്ടെന്ന് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു ഏകദേശം ഒന്ന് ഒന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ചട്ടിയിലും വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നോൺ സ്റ്റിക്കിലൊക്കെ ഉണ്ടാക്കിയെടുത്താൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. അതിലേക്ക് ഒരു വലിയ സവാള, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. ഒരു മീഡിയം സൈസ് ഒരു വലിയ സവാള എടുത്ത് കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഞാൻ ഏകദേശം സെവൻ ഹൺഡ്രഡ് ചിക്കനാണ് എടുക്കുന്നത്. അതായത് ഒരു വലിയ ഒന്നര കിലോ കോഴിയുടെ ഒരു പകുതി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. നന്നായി വഴറ്റി കൊടുക്കും. ബ്രൗൺ കളറൊന്നും ആകണ്ട, എന്നാലും ഒന്ന് വഴണ്ടി കിട്ടണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ മാത്രം വെക്കണം കേട്ടോ. ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വഴറ്റി കൊടുക്കുക. നന്നായി പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഗസ്റ്റൊക്കെ വന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഞാനിടുന്നത് കേട്ടോ. പേസ്റ്റായാലും മതി, ഞാൻ ചതച്ചിട്ടാണ് ഇടുന്നത്. ഇനി അതും ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഞാനിടുന്നുണ്ട്. നാല് പച്ചമുളക് ഓരോരുത്തർ എരിവിനനുസരിച്ച് ഇടുക കേട്ടോ. കാശ്മീരി ചില്ലിയാണ് നമ്മൾ കൂടുതലിടുന്നത്, അതുകൊണ്ട് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മറ്റേ മുളക് ഇടുന്നുണ്ട്, എന്നാലും അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഓരോരുത്തർക്ക് എരിവ് അധികം വേണമെങ്കിൽ ഒരു പച്ചമുളകിൻ്റെ ഒക്കെ എണ്ണം കൂട്ടുക കേട്ടോ. ഇനി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഈ പച്ചച്ചുവൊക്കെ മാറുന്നത്, നമ്മൾ വെളുത്തുള്ളീൻ്റെയും ഇഞ്ചിൻ്റെയും ഒക്കെ പച്ചച്ചുവൊക്കെ മാറുന്നത് വരെ വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഒരു വലിയ തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി കേട്ടോ, നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ കറിക്ക് നല്ല ടേസ്റ്റും കളറും ഒക്കെ കിട്ടുള്ളൂ. അതിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഈ തക്കാളി നല്ലോണം ഉടഞ്ഞിട്ട് ഒരു വരണം, ഉടഞ്ഞ് പരുവത്തിലായി വരണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കുറച്ച് അടച്ച് വെക്കുക. ആ മീഡിയം ഫ്ലെയിം ചെറിയ സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ ഉടഞ്ഞ് കിട്ടും. അങ്ങനെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഉടയണം. അതിന് വേണ്ടി ഒന്നുകൂടെ മിക്സാക്കി കൊടുത്ത് നമ്മൾ അടച്ച് വെച്ച് കൊടുക്കുക. പിന്നെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടും. ഇങ്ങനെ തന്നെ എടുക്കണം, കുഴഞ്ഞ് കിട്ടണം. കുഴഞ്ഞ് കിട്ടാഞ്ഞാൽ കറി ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ തന്നെ വെക്കണം, എന്നാൽ മാത്രമേ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒന്നുകൂടെ ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ അടച്ച് വെച്ച് പിന്നെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് നല്ലോണം വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന് വേണ്ട പൊടികളൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. അങ്ങനെ ഇത് വെന്ത് കിട്ടിയിട്ടുണ്ട്, നല്ലോണം കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട പൊടികളെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം, ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഈ ടൈമിലാണ് നമ്മൾ പൊടി ആഡ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഇത് അടി പിടിച്ചു പോയാൽ. ഇനി കാൽ ടീസ്പൂൺ ഗരം മസാല നോർമൽ മുളക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാ ഫുള്ളും കാശ്മീരി ചില്ലി തന്നെ ആഡ് ചെയ്യാം. ഇനി രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി, ഇത് ഒരു ടേബിൾ സ്പൂൺ മറ്റേ മുളകും പിന്നെ കാശ്മീരി ചില്ലി ഒരു ടേബിൾ സ്പൂൺ നോർമൽ മുളകും ഇടാം. പക്ഷേ നമ്മൾ കളർ വീ ചിക്കൻ മുളകിട്ട നല്ല കളർ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി ആഡ് ചെയ്യുന്നത്. കളറും ഒരു കൊഴുപ്പൊക്കെ കിട്ടും നമ്മൾ കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. നന്നായി വഴറ്റി കൊടുക്കുക. ഈ പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി ചിക്കൻ ആഡ് ചെയ്യാം കേട്ടോ. ചിക്കൻ ചെറുതായി കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അത് കണ്ട സെവൻ ഹൺഡ്രഡ് ഗ്രാമാണ് കേട്ടോ. ചിക്കൻ ഒരു കാലമുള്ളൂ, ഒരു കാലം അപ്പുറത്തേലുള്ള, കാരണം ഒന്നര കിലോ ഒന്നര കിലോ കോഴിയുടെ പകുതി ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് സെവൻ ഹൺഡ്രഡ് ഉണ്ടാവുള്ളൂ, കാരണം നമ്മൾ തൊലിയൊക്കെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു കഴിഞ്ഞാൽ അത്രയേ ഉണ്ടാവുള്ളൂ. നന്നായി മിക്സായി കൊടുക്കും. ഈ ടൈമിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ വെള്ളത്തിൽ ഇത് ചിക്കനുള്ള ഉള്ളിൽ നിന്നുള്ള വെള്ളത്തിൽ നിന്ന് ഇത് ഒന്ന് വരട്ടെ, ഉള്ളിൽ നിന്ന് ഒന്ന് പൊട്ടി വരട്ടെ. അതുവരെ നമുക്ക് അടച്ച് വെക്കുക. നല്ലോണം മിക്സായി കൊടുത്തിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഞാനിപ്പോൾ ഉപ്പൊന്നും ചേർക്കുന്നില്ല, ആദ്യം ഉള്ളി വഴറ്റുമുള്ള ഉപ്പ് മാത്രമേ ഉള്ളൂ. ഒന്ന് അടച്ചേക്കുക. ഇനി ചിക്കനും ഉള്ളിൽ നിന്നൊക്കെ വെള്ളം പൊട്ടും. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ആവശ്യമായ ഗ്രേവിയൊക്കെ ആഡ് ചെയ്യുക, ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഉണ്ടാ ഇതുപോലെ ഉണ്ട് വെള്ളം പറ്റിയണ്ട, വെള്ളം ഉണ്ടായണ്ട. ചിക്കന് ഞാനിപ്പോൾ തീരെ വെള്ളം ഒഴിച്ചിട്ടില്ല, ചിക്കനുള്ള ഉള്ളിൽ നിന്നുള്ള വെള്ളമാണത്. നന്നായി മിക്സായി കൊടുക്കുക. മിക്സായി കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് ആവശ്യമായ വെള്ളം, അതായത് ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ, നോർമൽ വാട്ടർ ഒഴിക്കരുത് കേട്ടോ. എല്ലാം ചൂടായ സാധനമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ നോർമൽ വാട്ടർ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ടേസ്റ്റ് കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം ഞാൻ ആവശ്യമായ ഒരു ഏകദേശം ഒരു അരക്കപ്പ് മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമായ ഗ്രേവി ആവശ്യമായ വെള്ളം ആഡ് ചെയ്യുക കേട്ടോ. എനിക്ക് അത്രയും ഗ്രേവി മതി, അതുകൊണ്ടാണ് ഞാൻ അത്രയും മാത്രം ഒഴിച്ചത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നന്നായി മിക്സായി കൊടുക്കുക. ഇനി നമുക്ക് നമ്മളുടെ ചിക്കനൊന്ന് വെന്ത് കിട്ടണം. അതിനുവേണ്ടി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കുക.
ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടുന്നത് വരെ അടച്ചേക്കണം. അതിപ്പം ഇപ്പം നമുക്ക് ആവശ്യമായ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ഉപ്പൊന്നും ഇട ചെയ്തിട്ടില്ല, ഉള്ളി വാട്ടുമ്പോൾ മാത്രമുള്ള ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതൊന്ന് അടച്ച് വെക്കട്ടെ കേട്ടോ. നല്ലോണം തിളച്ച് ഇതിൻ്റെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ട് വരുന്നവരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ തന്നെ ഇതുപോലെ നല്ലോണം വെന്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ, എല്ലുമെന്നൊക്കെ വിട്ടിട്ടുണ്ട് ഉണ്ടോ. ചിക്കൻ്റെ പീസ് കാലും മുതൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ചിക്കൻ്റെ പീസ് എല്ലുമെന്നൊക്കെ വിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് എടുത്ത് നോക്കാം കേട്ടോ. ഇതുപോലെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് പത്ത് മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കി എടുക്കണം എന്ന് പറഞ്ഞ് ചോദിച്ച് ഇതായിക്കഴിഞ്ഞാൽ മറ്റേ തേങ്ങയൊക്കെ വറുത്തിറക്കുമ്പോൾ വറുത്തിറക്കുന്ന ആ പ്രോസസ്സിങ്ങൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ട. പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് അവർക്ക് ചോറ് കൊടുക്കാം ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ കേട്ടോ. ഇനി നല്ലോണം തിളപ്പിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് അര ടീസ്പൂണ് ഗരം മസാല ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നല്ലോണം തിളച്ച് വരട്ടെ. ഇതിൻ്റെ ഒരു പച്ച ഒരു മണമൊക്കെ ഒരു സ്മെല്ലൊക്കെ റോസ്റ്റ് ടേസ്റ്റൊക്കെ മാറുന്നത് വരെ ഒന്ന് തിളക്കട്ടെ കേട്ടോ. നല്ലൊരു സ്മെല്ലും ഒരു ഫ്ലേ ഇതൊക്കെ ഉള്ള ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗരം മസാല ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി നല്ലോണം തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പിലയോ മല്ലിയിലയോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ടിട്ട് അടച്ച് വെക്കുക കേട്ടോ. അത് വേറെ ജോലിയൊന്നുമില്ല, ഇതിങ്ങനെ തിളച്ചാൽ മതി. ചിക്കനൊക്കെ വെന്ത് കിട്ടിയിരിക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പിലയാണ് ഇടുന്നത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇടാം. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇനി കഴിക്കാൻ നേരത്ത് മാത്രം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോഴേക്കും നല്ല നമ്മുടെ ചിക്കൻ കറി നല്ല കുറുകി നല്ല ചാറോട് കൂടിയിട്ടുള്ള ചിക്കൻ കറി ആയിട്ടുണ്ടാവും. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു റെസിപ്പിയാണ്. എല്ലാത്തിൻ്റെ കൂടി നല്ല കോമ്പിനേഷനാണ്. ഗീ റൈസിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്.